മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹമൂർത്തി. ഹിരണ്യാക്ഷൻ ഭൂലോകത്തെ മോഷ്ടിച്ച് കടലിൽ ഒളിച്ചപ്പോൾ വിഷ്ണുഭഗവാൻ പന്നിയായി അവതരിച്ച് ആ അസുരനെ നിഗ്രഹിച്ച് ഭൂമിയെ രക്ഷിച്ചു എന്നാണ് ഐതിഹ്യം. വരാഹമൂർത്തി പ്രതിഷ്ഠയുള്ള വളരെ ചുരുക്കം ക്ഷേത്രങ്ങളെ കേരളത്തിലുള്ളൂ. അതിലൊന്ന് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ശ്രീവരാഹം ലക്ഷ്മീവരാഹമൂർത്തി ക്ഷേത്രം ചിരപുരാതനവും പ്രശസ്തവുമാണ്. അതുപോലെ തന്നെ പ്രസിദ്ധമാണ് പാലക്കാട് തൃത്താലയ്ക്കടുത്ത് ആനക്കര ഗ്രാമത്തിലെ അതിപുരാതനമായ പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. അവിടെ ദർശനം നടത്തി ഭൂമിപൂജയായ ഗോളകച്ചാർത്തൽ വഴിപാട് നടത്തിയാൽ ഭൂമി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. എറണാകുളം ചെറായിലെ വരാഹസ്വാമി ക്ഷേത്രം, വരാപ്പുഴയിലെ ശ്രീ വരാഹക്ഷേത്രം, കൊളങ്ങാട്ടുകര തേങ്ങാതൃക്കോവ് ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം തുടങ്ങിയ സന്നിധികളും വരാഹപ്രതിഷ്ഠയാൽ വളരെ പ്രസിദ്ധമാണ്. ഭൂമി ലഭ്യമാകാനും നഷ്ടപ്പെട്ട ഭൂമി തിരിച്ചു കിട്ടാനും ഭൂമി സംബന്ധമായ വ്യവഹാരങ്ങളിൽ അതിവേഗം തീരുമാനം വരാനും വരാഹമൂർത്തിയെ ഭജിച്ചാൽ മതിയെന്നാണ് വിശ്വാസം. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.